കേൾക്കുക, നാമം ജപിക്കുക, അതൊക്കെയാണ് ഭക്തിയുടെ ലക്ഷണം. അതാണോ ഭക്തിയുടെ ലക്ഷണം? അതാണ് ഇനി പറയാൻ പോകുന്നത്. അല്ല, ഭക്തിയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ കരുണയുണ്ടോ? അതാണ് ഭക്തിയുടെ ലക്ഷണം. കരുണ, മൈത്രി, സഹാനുഭൂതി, ദയ, സഹവർത്തിത്വം. ഇതില്ലാത്തവർ എത്ര നാമം ജപിച്ചു മറ്റ് ജീവികളോട് കരുണയില്ലേ? അമ്പലത്തിലൊക്കെ ചെന്നാൽ എന്താ തിരക്കിച്ചിട്ട കുത്തി തിരക്കി മുത്തശ്ശിനെയൊക്കെ തള്ളിയിട്ടിട്ടാണ് അതിന്റെ മുമ്പിലേക്ക് ഒരു പോക്ക്. അവനവന്റെ മുഷ്ടിയൊക്കെ ചുരുട്ടി നെഞ്ഞൊക്കെ വിരിച്ച് ഒരു പോക്കാണ്. മുത്തശ്ശി അവിടെ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, അല്ലെ? മുത്തശ്ശി ഭൂമിയിൽ വീണിട്ടുണ്ടാവും. ആ മുത്തശ്ശിയെ പിടിച്ച് മുമ്പിൽ നിർത്തി തൊഴിയിപ്പിക്കുക, അതെന്താണ്? കരുണയാണ്. അത് ചെയ്യില്ല, തിരക്ക് തന്നെ തിരക്ക് തന്നെ. എനിക്ക് ഭഗവാന്റെ മുമ്പിലെത്തണം. ഒരു കൂട്ടരാണ്. അമ്പലത്തിന്റെ ഉള്ളിലേക്കാണ് എത്തുമ്പോഴേക്കും ഉറക്കം ഉറക്കം നാമം ജപിക്കുക, ഭയങ്കര ഭക്തിയാണെന്നാണ്. ഗുരുവായൂരൊക്കെ കണ്ടിട്ടില്ലേ? എത്തുന്തോറും ഇങ്ങനെ നാമജപ ശക്തി കൂടും. അവിടെ എത്തിയാലെങ്കിലും ഭഗവാൻ തോന്നിപ്പിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ക്യൂവിൽ നിൽക്കുമ്പോഴൊക്കെ എന്താ ചെയ്യാ? ഇനിയിപ്പോ എപ്പോഴാണ് അവിടെ എത്താ? അവിടെ ഊണിപ്പോ പതിനൊന്നരക്ക് പത്ത് മണിക്ക് തുടങ്ങിയിട്ടുണ്ടാവും. ഇതിപ്പോ തൊഴുത് മൂന്ന് മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയാൽ ഇനിയിപ്പോ ഒന്ന് ഊണിട്ടോ, നാരായണ നാരായണ ഊണിട്ടോ, നാരായണ നാരായണ ഊണിട്ടോ, നാരായണ നാരായണ. എന്താ ഈ അവിടെ എത്തുമ്പോൾ ശബരിമലയ്ക്ക് കെട്ടൊക്കെ എടുത്ത് പതിനെട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ക്യൂ നിൽക്കുകയാണ്. എന്താണ് ഇത്? ലേശം അടങ്ങാൻ ഇവിടേക്ക് വരണ്ടിണ്ടായിരുന്നില്ല. അടുത്ത കൊല്ലം മുതൽക്ക് ഞാൻ ഇല്ല ഇനി ഇങ്ങോട്ട്. ഇതിങ്ങനെ നിൽക്കാൻ ലേശം അടങ്ങാനുള്ളത് നിങ്ങൾ പൂരിപ്പിച്ചാൽ നീ ഞാൻ നിൽക്കില്ല. സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള നവാക്യം ജപിച്ചിട്ട് എത്ര ആളാ ക്യൂവിൽ നിൽക്കും? ഇടതടവില്ലാതെ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ട് ഈ എട്ട് മണിക്കൂർ ക്യൂ നിൽക്കുമ്പോ ആരാ നിൽക്കുക? സകല ദേവസ്വം ബോർഡ് ജീവനക്കാരെയും പോലീസുകാരെയും അത് ഏർപ്പെടുത്തിയ ആൾക്കാരെ മുഴുവൻ ചതിച്ച് പ്രാവി പൊലിപ്പിച്ചിട്ടാണ് ഇവിടെ കയറുക. പതിനെട്ടാം പടി കയറുക. അപ്പോഴേക്കും ഉരുണ്ട് താഴത്തേക്കും പോന്നിട്ടുണ്ടാവും. അപ്പോഴാണ് പോലീസുകാർ വലിച്ചു കയറ്റുക, അല്ലേ? ഗുരുസ്വാമി താഴെ നിന്നിട്ട് അനൗൺസ്മെന്റ് ചെയ്യും, എന്താ എന്റെ കൂട്ടത്തിലുള്ള പതിനൊന്നാളും കൂട്ടം തെറ്റിയിട്ടു ഞാൻ അവരെ കാത്തിക്കേണ്. കൂട്ടം തെറ്റിയേണ്ടത് ഗുരുസ്വാമിയാണേ. പതിനൊന്നാളെ തന്റെ അടുത്തെത്തിയെന്നു, ഇയാൾ കൂട്ടം തെറ്റിയിട്ട് ഇവിടെ ഇരിക്കുക. കാരണം എന്താ? അയാൾ ജപിച്ചേ ഇല്ല, ജപിപ്പിച്ചേ ഉള്ളൂ. സ്വാമിയെ ശരണ ഇപ്പൊ വിളിക്കണം വിളിക്കണം എന്നാ ഇയാൾ ജന്മകാലം വിളിക്കില്ല. എന്ത് ചെയ്യും? അയാൾ ഗുരുവായി, ഗുരു പോലും ആയിട്ടില്ല. പക്ഷെ ആള് ഇങ്ങനെ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇത്രയൊന്നും ദീർഘിപ്പിക്കാൻ വയ്യപ്പോ ഞാൻ കഥയല്ല പറയാൻ ഇന്നലെ തന്നെ പറഞ്ഞു, എന്നാലും മനസ്സിലാക്കി തരാൻ പറയാം. ഇന്ന് നമ്മൾക്ക് ഭക്തി എന്ന് പറഞ്ഞിട്ട് ഒരു കാട്ടിക്കൂട്ടലായി മാറിയിരിക്കുക. ഈ കാട്ടിക്കൂട്ടൽ അങ്ങോട്ട് പോണം. ആ നിത്യകർമാനുഷ്ഠാനത്തിന് ആദ്യ സ്ഥാനം കൊടുക്കണം. അത് കഴിഞ്ഞിട്ടേ ക്ഷേത്രോപവാസത്തിന് എന്തുള്ളൂ, സാധ്യതയുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ അവനവന്റെ നിത്യകർമ്മം കഴിഞ്ഞിട്ട് പോവുക. അപ്പൊ നേരത്തെ പോകണമെങ്കിൽ അത്രയും നേരത്തെ നീക്കുക, എന്നിട്ട് അത് കഴിച്ചു. കാരണം ഈ കാണുന്ന സകല സ്വത്തിന്റെയും അധിപൻ ആര് തന്നെയാണ്? ഭഗവാനാണ്. നമ്മളൊക്കെ കടെടുത്തവരാ ഭഗവാന്റെ അടുത്തുനിന്ന്. കുറച്ചു കാലത്തേക്ക് നീ വെക്ക് എന്ന് പറഞ്ഞിട്ട് തന്നതാ അതൊക്കെ. അത് കഴിഞ്ഞാൽ ഞാൻ തന്നെ അങ്ങോട്ട് തിരിച്ചെടുത്തോളാം. കുറച്ചു കാലത്തേക്കുള്ള സൂക്ഷിപ്പുകാർ മാത്രമേ ഉള്ളൂ. അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ, എന്നാ നന്നാവും.
ഒരു ലിസ്റ്റും അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണ്ട. കാരണം നമ്മളുടെ എല്ലാവിധ പരാധീനതകളും ആർക്കറിയാം? ഭഗവാനറിയാം. ഒന്നും അവിടെ പോയി പറയേണ്ട ആവശ്യമില്ല. ഈ പറച്ചിലാണ് ആകെ പ്രയാസം ഉണ്ടാക്കുന്നത്. ഭക്തി ഉറയ്ക്കാത്തത് തന്നെ എന്താ കാരണം അറിയോ? നാമം ചൊല്ലാൻ നേരമില്ല, പറയാനേ നേരമുള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങൾ പോരുമ്പോ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാം ഇവിടെ വരുമ്പോ പറയാൻ പറ്റില്ല, മറക്കും. പിന്നെ ബസ് കയറി സീറ്റിൽ ഇരിക്കുമ്പോഴാണ് ഓർക്കുക, അയ്യോ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാൻ മറന്നാൽ ഇനി അടുത്ത മുപ്പട്ടി വ്യാഴാഴ്ച വരുമ്പോ പറയാം. അപ്പോഴും ബാക്കിയുണ്ട്. അടുത്ത മുപ്പട്ടി വ്യാഴാഴ്ച വന്നാലും രണ്ട് കാര്യം പറയാൻ വിട്ടിട്ടുണ്ടാവും. ഭഗവാൻ ആ പറയാനുള്ളതിനെ വിടിയിപ്പിക്കും എപ്പോഴും. എന്താ പറയാനുള്ളത്? നാമം. ഭഗവാനെ അടിയന്റെ മനസ്സിൽ നാമവും രൂപവും തെളിയണേന്ന് പറഞ്ഞിട്ടില്ല. രണ്ട് കാര്യം. ഇത് ഭഗവാൻ എപ്പോഴും നമ്മളെ കൊണ്ടാണ് മറപ്പിക്കും. പിന്നുണ്ടോ ഗതി? ആ ഭഗവാനോട് പോയിട്ട് പറയുക. അതാണ് ഈ അഹൈതുകി അപ്രതിഹത.